നടൻ sidharth prabhu എന്നെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ ഇടയായാൽ ഉറപ്പായിട്ടും അവൻ പറയാനുള്ള സാധ്യതയുണ്ട്, എടേ ഈ ഇരുന്ന് എന്നെ അരി വറക്കുന്നവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സാധനം sidharth prabhuവിന്റെ വായിൽ നിന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു കാർ പോർച്ചിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്, sidharth prabhu കാറിൽ ഇങ്ങനെ വരുന്നു. അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വേറൊരാളോട് ചോദിക്കുന്നുണ്ട്, ഏതടേ അവൻ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ മോഹം പെട്ടെന്നൊന്നും ചേട്ടൻ മറക്കാനുള്ള സാധ്യതയില്ല. ചേട്ടനൊന്നും വിളിക്കേണ്ട, കുഞ്ഞു പയ്യനാണ്. അപ്പൊ ഈ പയ്യന്റെ കഥകൾ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ഉം. കോട്ടയത്ത് വണ്ടി ഇടിച്ച് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും എൻ്റെ പൊന്നെ എന്തൊക്കെയാണോ. എനിക്കൊരു പുതുമയൊന്നും തോന്നുന്നില്ല കേട്ടോ അതിനകത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ കുഞ്ഞ് ഇങ്ങനെ അടിച്ച് ഫിറ്റ് ആവുമെന്നൊക്കെ വാർത്ത വഴിയായിരിക്കും അറിഞ്ഞത്. പക്ഷെ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് തന്നെ ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി. ഏ എടേ എന്ത് ഡീസൻ്റ് ആയിട്ട് നടക്കുന്ന പയ്യൻ, കണ്ടു കഴിഞ്ഞാൽ ഇവൻ അടിക്കുന്നൊന്നും പറയത്തില്ലല്ലോ, പക്ഷെ ഇവൻ ഇങ്ങനെയാണല്ലേ എന്നൊരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് തന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കാണുമ്പോ ഇപ്പൊ ഇന്നലെ ഒരു ചേട്ടനെ കൊണ്ട് ഇടിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ഒരു കാറ് ഹോണ്ട സിറ്റിയാന്ന് തോന്നുന്നു ഇന്നലെ കൊണ്ട് നീ ചാർത്തിയത്. ഞാനതൊരു മൂന്നാല് ദിവസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുമ്പോ തന്നെ ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ കുറച്ച് ഇടിച്ചു പൊളിച്ചാണേ വെച്ചേക്കുന്നത്. പിന്നെ ഇവനെ കുറച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, കുറച്ചായിട്ട് കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങളോ ആയിട്ട് അറിയാവുന്ന ഒരു ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഉരയ്ക്കുന്ന ഒരു പരിപാടി ഈ കൂട്ടുകാരന് ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഞാൻ ഇവിടെ സൈഡിലൊരു വീഡിയോ ഇങ്ങനെ പ്ലേ ചെയ്തേക്കാം കേട്ടോ, എന്നിട്ട് കഥ പറയാം. ഇന്നലത്തെയാണ്. ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമോ? കണ്ടോ, കാറിൽ നിന്നൊക്കെ വലിച്ച് പുറത്തിറക്കിയ സിറ്റി അല്ലേ, ആ സിറ്റി തന്നെയാ വലിച്ച് ഈ ഈ സിറ്റി തന്നെ, അതിന്റെ ഫ്രണ്ടൊന്നും ഇല്ല, ഈ സൈഡല്ല, അപ്പുറത്തെ സൈഡ് സൈഡൊക്കെ പോയിരിക്കുന്ന അവസ്ഥയാടേ. കണ്ട, കയ്യിരിപ്പത്ര നല്ലതല്ല. കള്ളു കുടിച്ചോട്ടെ, ഞാൻ കള്ളു കുടിക്കുന്നതിനകത്ത് എതിരല്ല, ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ. വായിട്ട് അലയ്ക്കുക, കയ്യിരിപ്പ് നന്നാവണം മോനെ, കയ്യിരിപ്പ് നന്നാവണം. സീരിയൽ നടനാന്നും പറഞ്ഞ് എന്ത് തോന്നിയാസോ. ചിലപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാർക്കൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പെങ്ങന്മാർക്കൊന്നും പിടിക്കത്തില്ല. കാരണം ഇവന്റെ ഫാൻസാണ് ഒട്ടുമിക്ക ചേച്ചിമാരും പെങ്ങന്മാരും ഒക്കെ. അത് നിങ്ങളുടെ ഇഷ്ടം, അവന്റെ അഭിനയം കണ്ട് അവന്റെ മൊഞ്ച് കണ്ട് ഫാനായെന്ന് പറഞ്ഞിട്ട് വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ കയ്യിരിപ്പ് അത്ര മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു പരിപാടി അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല ഈ ചെറുക്കൻ്റെ. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ പോലും ഞാൻ നിൽക്കുന്ന സെയിം അപ്പാർട്ട്മെന്റിൽ, അതായത് ഒരു ബിൽഡിങ്ങിൽ, ഇവൻ വേറൊരു അപ്പാർട്ട്മെന്റിൽ റൂമിൽ, ഞാൻ വേറൊരു റൂമിൽ, അങ്ങനെയാണ്. അപ്പോൾ ഈ ചെറുക്കൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് ഇവൻ്റെ കൂടെ വേറൊരാളുണ്ട്, ഗേൾ ഫ്രണ്ടോ ആരും ആയിക്കോട്ടെ, നമുക്ക് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു വ്യക്തിയായിട്ട് ആ അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിൽ വരുന്നു. അന്നപ്പോ തന്നെ വണ്ടി ഫ്രണ്ടൊക്കെ പൊളിഞ്ഞ്. അപ്പൊ ഞാനിങ്ങനെ അവിടെ നിന്ന പയ്യനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ചേട്ടാ ആളെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ ആളെ മനസ്സിലായി. അപ്പൊ എന്നോട് പറഞ്ഞു വണ്ടിയൊക്കെ അങ്ങനെയൊക്കെയാണ് ചേട്ടാ, അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇടിപ്പിക്കാറുണ്ട്. എന്നിട്ട് അവനെന്നോട് കുറച്ച് കഥ പറഞ്ഞു. മിക്ക ദിവസവും അടിച്ച് ഫിറ്റായിട്ടാണ് വരാറ്, മിക്ക ദിവസവും അടിച്ച് ഫിറ്റായിട്ട് റൂമിൽ വന്ന് കയറി കിടക്കാറുണ്ട്. ചില വോയിസ് ക്ലിപ്പുകളൊക്കെ എൻ്റെ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മളത് ശരിയല്ല അങ്ങനെ കേൾപ്പിക്കുന്നത്. കാരണം എന്നോട് പറഞ്ഞ സംസാരിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഒരു പയ്യനോട് അന്ന് അവിടെ നിന്ന് സംസാരിച്ച ആ പയ്യനുമായിട്ട് ഞാൻ പിന്നെ കമ്പനിയാണ്. സോ ആ പയ്യൻ എന്നോട് ഇന്നലെ ഈ ഒരു സംഭവം കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ ഇൻസ്റ്റയിലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ കിടപ്പുണ്ട്. പക്ഷെ എന്നാലും അതങ്ങനെ അവൻ്റെ അനുവാദം ഇല്ലാതെ ഞാനെടുത്ത് പ്ലേ ചെയ്യുന്നത് ശരിയല്ല. വേറൊന്നുമല്ല, അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ചേട്ടാ അയാൾ മിക്ക ദിവസവും അങ്ങനെയാണ് വന്ന് കയറാറുള്ളത്, മനസ്സിലായില്ലേ? മിക്ക ദിവസവും രാത്രി അവൻ അങ്ങനെ അടിച്ച് ഫിറ്റായിട്ടാണ് വരാറുള്ളത്. പിന്നെ അടിച്ച് ഫിറ്റായി അന്ന് രാത്രി വന്ന് കയറി അടുത്ത ദിവസം രാവിലെ ആ ചെറുക്കനോട് തന്നെ ചോദിക്കാറുണ്ട്, എടാ ഞാൻ രാത്രി വല്ലതും പറഞ്ഞായിരുന്നോ നിന്നെ, ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സാധനമൊക്കെ ഈ വ്യക്തി ചോദിക്കുന്നൊരു, അതായത് പുള്ളി അടിച്ച് ഫിറ്റായിട്ടിരിക്കുന്ന സമയത്ത് പുള്ളി എന്തൊക്കെയാണ് കാണിക്കുന്നത് ഒരു ബോധവും കിണയില്ലാത്ത ഒരുത്തനാണ് ഈ sidharth prabhu. പത്തിരുപത്താറ് വയസ്സേ ഉള്ളൂ, അതിൻ്റെയാണ്. ഇപ്പൊ ഇന്നലെ തന്നെ ആ റോട്ടിൽ കിടന്ന് കാണിച്ചതൊക്കെ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അവൻ മറന്നു കാണും. അവൻ തന്നെ മറ്റേ വായിൽ വിരലും ഇട്ടിട്ട് മേപ്പോട്ട് നോക്കി ഇരിപ്പുണ്ടായിരിക്കും, മറന്നു കാണും ഇന്നലെ അവിടെ കിടന്ന് കാണിച്ചതൊക്കെ. ആ അടിച്ചതിന്റെ പുറത്ത് ഇങ്ങനെ സി വീട്ടിൽ ഇരുന്ന് അടിയടാ മോനെ, എനിക്കതാ പറയാനുള്ളത് ഈ അടിക്കുന്നവരോട്. നമ്മളും അടിക്കും, പക്ഷെ എന്തിനധികം പറയുന്നു, ഈ വ്യക്തിയെ ഞാൻ കണ്ടു എന്ന് പറയുന്ന ദിവസം തന്നെ ഞാൻ രണ്ട് ബിയറും മേടിച്ച് എൻ്റെ റൂമിലിരുന്ന് കഴിച്ചു. ഞാനും കാറിലായിരുന്നു, പക്ഷെ മേടിച്ചോണ്ട് വന്നതിന് ശേഷം ഞാൻ ആ കാർ കൊണ്ട് പുറത്തിറങ്ങിയിട്ടില്ല. കാരണം പണിയാവൂടെ, നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ കോൺഫിഡൻസ് കൂടുതലാണ്, നമ്മളെ കൊണ്ട് വലിച്ച് കീറിയൊക്കെ ഓടിക്കും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നെഞ്ചത്ത് കൊണ്ട് കയറ്റും. എന്തിനാ വെറുതെ, ഏ എന്തിനാ വെറുതെ? നമ്മൾ നമുക്ക് അടിച്ച് ഫിറ്റായി നമ്മുടെ ശരീരം നമ്മൾ കളയുവാണെങ്കിൽ പോട്ടെ എന്ന് പറയാം. ഈ വല്ലോരുടെ നെഞ്ചത്തോട്ട് അതിന്റെ സോക്കേട് കൊണ്ട് തീർക്കേണ്ട ഒരു കാര്യവും ഇല്ല, അതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. മനസ്സിലായില്ലേ? പിന്നെ ഈ sidharth prabhuവിനെ നേരത്തെ അറിയാവുന്ന ആളുകൾക്കൊക്കെ അറിയാം, അദ്ദേഹത്തിന്റെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ, പയ്യന്റെ വണ്ടി കണ്ടാൽ അറിയാം, അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ചാർത്താറുള്ളൊരു വണ്ടിയാണ് അത്. അതിന്റെ ഫ്രണ്ട് എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിൽ താഴെയൊക്കെ ആയിട്ട് ഫ്ലിങ്കിളി ഫ്ലിങ്കിടിയാണ്. മനസ്സിലായോ? സോ ഈ സീരിയൽ വഴിയൊക്കെ കാണുന്നവര് ഭയങ്കര മാന്യന്മാരാണ് എന്നും പറഞ്ഞ് കൈയടിച്ച് തലയിലെടുത്ത് വെക്കൊന്നും വേണ്ട. അത്യാവശ്യം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടേ. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അവൻ കഴിക്കുന്നതൊക്കെ അവന്റെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ ഈ കഴിച്ചിട്ട് റൂട്ടിലോട്ട് ഇറങ്ങരുത്, വല്ലോന്റെ നെഞ്ചത്തോട്ട്. ഇന്നലെ പല കഥകളാണ് ഇന്നലെ രാത്രി ഞാൻ അറിഞ്ഞത്. അതായത് ഒന്ന്, ഒരു കാൽനട യാത്രക്കാരനെ മാത്രമേ ഇടിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതല്ല, ഇവൻ വരുന്ന വഴിക്ക് വേറെ ഓരോ വണ്ടിയിൽ അവിടെ എവിടെയൊക്കെ തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഒക്കെ പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞു വെച്ച് ഈ പയ്യൻ എറണാകുളത്തുള്ള മിക്ക ബാറിലും ഒരു ദിവസം തന്നെ പല ബാറിൽ കയറി ഇരുന്ന് അടിക്കുക, എന്നിട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാണുമ്പോ തന്നെ അവൻ വണ്ടിയും കൊണ്ട് കയറി വരുന്ന അത്ര നല്ലൊരു വരവൊന്നും അല്ലായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാനിങ്ങനെ നോക്കുന്നത്. അപ്പം ആളിത് പിന്നെ ഇവൻ മാത്രമൊന്നും അല്ലായിരുന്നു. ആ ആ ഒരു അപ്പാർട്ട്മെന്റിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഉപ്പുമുളകിലെ തന്നെ മറ്റേ റൈറ്റർ ഉണ്ടല്ലോ, ആ ചേട്ടൻ്റെ പേര് എനിക്കറിയത്തില്ല, എന്തായിരുന്നു, മറ്റേ മുടിയൊക്കെ ഇങ്ങനെ കേളി ഹെയർ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. വളരെ മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് പുള്ളിയൊന്നും ഞാൻ അടിച്ച് വളരെ നീറ്റായിട്ട് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടത്. പക്ഷെ ഇവൻ മാത്രം ഇങ്ങനെ, പിന്നെ അവിടെ ഉള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട് മിക്ക ദിവസവും രാത്രി അടിച്ച് ഫിറ്റായിട്ടാണ് വരുന്നത്, വന്ന് കയറി കിടക്കും, അമ്പം അടുത്ത ദിവസം രാവിലെ ചോദിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞോ, ഞാൻ വല്ലവരോടും ചൂടായോ എന്നൊക്കെ അവരോട് തന്നെ ചോദിക്കുന്നു. സോ അതിനകത്തുനിന്നൊക്കെ എനിക്ക് മനസ്സിലായത് തീരെ ബോധമില്ല. വേണ്ട, അടിച്ച് ഫിറ്റായി ബോധം പൊക്കോ നിന്റെ, നീ ഇരിക്കുന്ന നിന്റെ റൂമിലിരുന്ന് അവിടെ ഇരുന്ന് ചെയ്, ഈ റോട്ടിലോട്ട് ഇറങ്ങാതെ നാട്ടുകാരുടെ നെഞ്ചത്തോട്ട്.
കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ ഒരു പാവ അപ്പാപ്പനെ ഇടിച്ചു, ഇതൊക്കെയാണ് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചെടുത്ത് പഞ്ഞി കിട്ടും. നല്ല തെറിയൊക്കെയാണ് നാട്ടുകാർ വിളിക്കുന്നത്. ഇ- ഇതും കൂടെ നിങ്ങളൊന്ന് കണ്ടോ. അതിനുശേഷം ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പുകളും കുറച്ച് കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനുണ്ട്. ഫസ്റ്റ് ഇതും കൂടെ ഒന്ന് കണ്ടോ.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
എടാ മരം, നീ എന്നാ പോക്ക പോണ? പോ, മര്യാദ കൊടുത്താ പോരെ നിനക്ക്?
ഓക്കെ, എല്ലാ പരിപാടിയും നോക്കോളും.
നീ അല്ല പുള്ളിനെ ഇടിച്ചിട്ടേ?
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
എടാ എടാ നമ്മളേക്കല്ലടാ, അത് വിട്ടേക്ക്, കഴുത്തിട്.
എടാ, എനിക്ക് കാല് പോലും ആ എടാ ശ്വാസം.
പോലീസ് വിളിക്കാൻ ആരും വിളിയടാ.
പോലീസ് വിളി, പോലീസ് വിളി. ഞാനിതിനൊക്കെ സഹിക്കും.
ഉപ്പും മുളകില്ല, ഉപ്പും മുളക്.
ഇവനെ ഇടിച്ചിട്ടപ്പാ പുള്ളിനെ.
എടാ, ഒന്ന് വിടുന്നു. എന്റെ വണ്ടി.
ആ തലച്ചടിച്ചിട്ടുള്ള പാവ വഴി കിടക്കണ കണ്ടിട്ട്. ആ ഇവൻ ഇടിച്ചിട്ട് മരുന്ന് എന്നാ പറയണോ?
നല്ല മണമുണ്ട്.
നീ എന്നാ
എടേ, ഇവൻ ഇന്നലെ ഏ, അവിടെ ചോദ്യം ചെയ്യാൻ ചെന്ന ഇവനെ ഇടിച്ചിട്ടിട്ട് അത് ചോദ്യം ചെയ്യാൻ ചെന്ന നാട്ടുകാരെയും പോലീസുകാരനെയും ഒക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തു, മനസ്സിലാക്കാം. പക്ഷെ ഇപ്പം ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ നിങ്ങൾ കണ്ടില്ലേ, അവനെ പുറകിൽ നിന്ന് പിടിക്കുന്ന ആ ചേട്ടൻ അവന്റെ കഴുത്തേൽ എന്തോ കുരുക്കിട്ടിട്ടൊക്കെ. എന്റെ പൊന്ന് ചേട്ടാ, അവൻ തട്ടിപ്പോയ, അവൻ ഒന്നാമത് വെള്ളവാ, തട്ടിപ്പോയാ താൻ അകത്ത് പോയി കിടക്കും. ഇതുപോലുള്ള വിവരദോഷി പരിപാടികളൊന്നും കാണിക്കല്ലേ, മനസ്സിലായില്ലേ? ഒരുത്തൻ ആക്രമിക്കുന്നുണ്ട്, അവന്റെ കൈ ദേ ഇപ്പൊ അവിടെ എന്തോ എടുത്ത് കൈയൊക്കെ കെട്ടിയിടാൻ പോകുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ മതി. അവന്റെ കഴുത്ത് അവൻ മറ്റേ കണ്ടല്ലോ നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് മറ്റേ ശ്വാസം മുട്ടിക്കുന്ന ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അവൻ തട്ടിപ്പോവും, താൻ അകത്ത് പോവുകയും ചെയ്യും. ഷോയൊക്കെ കാണിച്ചോ, മനസ്സിലായില്ലേ? ഷോ കാണിച്ചോ, പക്ഷെ അത് സ്വന്തം ജീവിതം കളഞ്ഞിട്ട് ഷോ കാണിക്കരുത് കേട്ടോ. ഇതുപോലുള്ള വിവരക്കേടുകൾ കാണിക്കരുത്. ഒന്നാമത് അവൻ വെള്ളം, പെട്ടെന്ന് ചിലപ്പോൾ ശ്വാസം മുട്ടി തട്ടിപ്പോ, താൻ അകത്തും പോ. പിടികിട്ടിയോ? തൻ്റെ വീട്ടുകാർക്കേ പോകത്തുള്ളൂ. അതും കൂടെയൊക്കെ ഒന്ന് ആലോചിക്കുക. അവൻ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നേരെ അവന്റെ കയ്യും കാലും അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് ഇടുക അവനെ. പിടികിട്ടിയോ? അതാ ചെയ്യേണ്ടത്. അല്ലാതെ അവന്റെ തലയ്ക്ക് മേളിലോട്ട് കൊങ്ങയ്ക്ക് ഇവിടെ നിന്നും കയറി പിടിക്കല്ലേ. അത് നോക്കിയും കണ്ടും മാത്രമേ ആ പരിപാടിയൊക്കെ ചെയ്യാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ വേറൊരു കാര്യം, ആർക്കാണെങ്കിലും ഇച്ചിരി ദേഷ്യം വരും ഇവൻ്റെ അടുക്കെ. കാരണം എന്ത് സുന്ദരനായ വ്യക്തിയാ, ഏ അവന്റെ മുഖത്ത് നിഷ്കളങ്കത്വത്വം അങ്ങോട്ട് തുളുമ്പി കിടക്കുന്നവനാ. പക്ഷെ കയ്യിരിപ്പിതാ. ഞാനും സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു കേസ് ഞാൻ പറഞ്ഞല്ലോ, ഞാനത് കണ്ടപ്പോൾ ലിറ്ററലി ഞെട്ടിപ്പോയി. ഇവൻ ആ ഒരു വണ്ടിയിൽ ആ ഒരു പോർച്ചിൽ നിൽക്കുക, ഞാൻ ഇവന്റെ വരവ് ഇവന്റെ വണ്ടി നിർത്തലും കണ്ടപ്പോഴേ എൻ്റെ കിളി പോയി. ഞാനൊന്ന് പേടിച്ചോടെ, ഇവനെന്താ ഇങ്ങനെ ഏ ഒരു വെകിളിത്തരം, വണ്ടി പ്രോപ്പറായിട്ട് ഓടിക്കാൻ പോലും എന്ന് വെച്ചിട്ട് ഞാനും അങ്ങ് വണ്ടി മറ്റേ സൂപ്പറായിട്ട് അങ്ങനൊന്നും അല്ലടേ. പക്ഷെ ഇത് അടിച്ച് വിറ്റല്ലേ, ഇവൻ എനിക്ക് തോന്നുന്നു അന്ന് അങ്ങ് ഞാൻ ഫസ്റ്റ് കാണുന്ന സമയത്തും I think he's drunken, അവൻ മദ്യം അടിച്ചിട്ടുണ്ടായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ടാവും മദ്യം മാത്രമല്ല വേറെ എന്തൊക്കെയോ, അതൊന്നും നമുക്കറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയില്ല, അങ്ങനെ എനിക്ക് തോന്നിയില്ല. പക്ഷെ അന്നും അവൻ കള്ള് കുടിച്ച പോലെയാണ്, കള്ള് കുടിച്ചിട്ടാണ് അവൻ ആ അപ്പാർട്ട്മെന്റിലേക്ക് ഫസ്റ്റ് വന്നത്. അതിനുശേഷം അവിടുന്ന് വണ്ടി എടുത്ത് പിന്നെയും പോയി, പിന്നെ രാത്രിയിലെ അവൻ വരത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെയുള്ള ചില ആളുകൾ തന്നെയാണ് പറഞ്ഞത്, ഇപ്പൊ മിക്ക ദിവസവും രാത്രി വരുമ്പോ ഇങ്ങനെയാണ്, ആയിരിക്കും ഫിറ്റാണ്, ഒരു ഏക്കും ലഗാനും ഒരു ബോധവും കാണത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ ഇഷ്ടം. പക്ഷെ ഈ വണ്ടിയും കൊണ്ട് റോട്ടിൽ ഇറങ്ങുന്ന പരിപാടിയോട് നമ്മൾ യോജിക്കുന്നില്ല. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസത്തെ എനിക്ക് തോന്നുന്നു കുറച്ചായി ഇവനൊരു മൈൽ സ്റ്റോണിൽ കൊടുത്തൊരു ഇന്റർവ്യൂവിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കുറച്ച് കമന്റും ഒക്കെ കാണിക്കാനുണ്ട്. ഫസ്റ്റ് ഇതൊന്ന് കണ്ടേ.
അനുമോൾ എലിജിബിൾ ആയതുകൊണ്ടാണല്ലോ ഉറപ്പായിട്ടും വിന്നർ ആയത്.
ഉറപ്പായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും ആണ്.
അതെ, അപ്പൊ I am so happy for her.
അത് നല്ല ഹാപ്പിയാണ്.
അതെ അതെ അതെ.
ആ ഇപ്പൊ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ സിദ്ധാർത്ഥ എല്ലാ സീസണിലും ഞാൻ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സീസണിലും ഞാൻ കാണാറുണ്ട്. സീസൺ സിക്സിൽ ഞാൻ കണ്ടായിരുന്നു പ്രിഡിക്ഷൻ ലിസ്റ്റിൽ. പക്ഷെ സിദ്ധാർത്ഥിന് ബിഗ് ബോസിൽ ഞാൻ കണ്ടില്ല. ബിഗ് ബോസിൽ പോകുന്നില്ലേ?
നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെ ആ, പോകണ്ടെന്നുള്ളതാണ് തീരുമാനം.
ആണല്ലേ? ബിഗ് ബോസിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അതെ. വിളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് ഒഫീഷ്യൽ കോളൊന്നും വന്നിട്ടില്ല. അതിന്റെ ടെക്നിക്കൽ സൈഡിലും ക്രിയേറ്റീവ് പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് വ്യ- വ്യക്തിബന്ധമുള്ളവരാണ്. ഈ സീസണിൽ മത്സരിച്ചൊരു മത്സരാർത്ഥി ഞാൻ റെക്കമെൻഡ് ചെയ്ത് വരെ അവിടെ കയറിയിട്ടുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് ആരാന്ന് ചോദിക്കരുത്, പറയത്തില്ല.
ഏയ്, ഞാൻ അങ്ങനെ ചോദിക്കില്ല. അപ്പൊ ഇനി അടുത്ത ബിഗ് ബോസ് സീസണിൽ ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റില്ല.
ഇല്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഇപ്പൊ നമ്മൾ ആ യെസ്,
അറിയില്ലല്ലോ, നമുക്കിപ്പോ അങ്ങനെ അറിയാവുന്ന ഈ സീസൺ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പൊ നാളെ നടക്കുന്ന എന്താന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല പിന്നെ.
പറയാൻ പറ്റില്ല.
അത്യാവശ്യം നല്ല കോണ്ടാക്ട്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്, മനസ്സിലായില്ലേ? ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് അവൻ്റെ ഫാമിലിയൊക്കെ അത്യാവശ്യം നല്ല ടോപ്പ് ലെവൽ ടീംസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കേസൊക്കെ ഉരുണ്ട് മറിഞ്ഞ് പോവുകയാണ്. അധികം കൂടിപ്പോയി ഇന്നൊരു ദിവസം മാത്രം ചർച്ച ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പൊടി പോലും നിങ്ങളാരും കാണാൻ പോകുന്നില്ല. കാരണം നല്ല പട്ടാ ടീമാണെന്നാണ് അറിഞ്ഞത്. നല്ല ചിക്കിലുള്ള വീട്ടിലെ പയ്യനാണ്. കൂടാതെ എനിക്ക് തോന്നുന്നു ഇവൻ്റെ പെങ്ങളാണ്, ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മീറ്റ് ചെയ്ത ആ ഒരു സ്ഥലത്ത് വെച്ചാണ് അറിഞ്ഞത്. ഇവന്റെ പെങ്ങള് തന്നെയാണല്ലേ ആ തട്ടിമുട്ടിയിലുണ്ടായിരുന്ന ആ ഒരു പെങ്കൊച്ച് ഇവന്റെ സിസ്റ്ററായിട്ട് അഭിനയിച്ചത്. അത് ശരിക്കും ഇവന്റെ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, ഞാൻ അത്ര വലിയ ഒരു തട്ടിമുട്ടിയും കാണും, തട്ടിമുട്ടിയും ഉപ്പുമുളകും ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ സ്ഥിരം അങ്ങനെ കണ്ടോണ്ടിരിക്കുന്നില്ല, ഇപ്പൊ കുറെ ആയിട്ട് കാണുന്നേ ഇല്ല. അപ്പം ആ പെൺകുട്ടി ഇവന്റെ ശരിക്കുള്ള പെങ്ങളാണ്, അവള് പുറത്താണ്, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത്. അപ്പൊ എന്താണെങ്കിലും അത്യാവശ്യം നല്ല ഇവനും എന്തൊക്കെയോ ബിസിനസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, ഇവൻ തന്നെ അവിടെ കിടന്ന് പറയുന്നത് കണ്ടില്ലേ, പോലീസിനെ വിളി പോലീസിനെ വിളി, ചെറ്റത്തരം കാണിച്ചിട്ടാണ് പറയുന്നത് പോലീസിനെ വിളിക്കാൻ. അത് മാത്രമല്ല പറയുന്നുണ്ടല്ലോ, അയ്യോ നിയമം കോടതി, എടേ എടേ നിന്നെ നിയമവും കോടതിയൊക്കെ എടുത്തു വെച്ച് അണ്ണാക്കി തരും, പിടികിട്ടിയോ? അതിന് മാത്രം നീ ഇന്നലെ അവിടെ കിടന്ന് കാണിച്ചു, ഇന്ന് ബോധം വരുമ്പോ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. സാ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഇവൻ ഈ തലേദിവസം കാണിക്കുന്നൊന്നും അടുത്ത ദിവസം ഓരോ ഓർമ്മയും, സാധാരണ എത്ര അടിച്ച് ഫിറ്റ് ആവുന്നവർക്കും ഇച്ചിരിയൊക്കെ ബോധം കാണും തലേദിവസം എന്താ കാണിച്ചത്. ഇത് അങ്ങനെ തീരെ ബോധമില്ലാത്തൊരുത്തനാണെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. എന്താണെങ്കിലും ഇവന്റെ വേറൊരു ഇന്റർവ്യൂ ഉണ്ട്, അതും കൂടെയൊക്കെ കാണിക്കണം. വെറുതെ ഒരുപാട് വീഡിയോയ്ക്ക് അങ്ങ് ലെങ്ത് കൂട്ടാൻ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ വീഡിയോ ഞാൻ അതുകൊണ്ട് കാണിക്കുന്നില്ല. അതിൻ്റെ അടി വന്ന കുറച്ച് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. നമ്മുടെ ലച്ചുവും ഫ്ലവേഴ്സ് തന്നെ ഓരോന്നൊരു ഇന്റർവ്യൂ ആണ്. ലച്ചു ജൂഹിയും ഇവനും കൂടെ ഉള്ളൊരു ഇന്റർവ്യൂ, അതിൻ്റെ അടി വന്ന കമന്റ്സ് ആണിപ്പോ.
ബാലുവും നീലുവും പോയതിന് ശേഷം ഉപ്പും മുളകും ഞാൻ കാണാറില്ല. പിന്നെ കാണാൻ തുടങ്ങിയത് സിദ്ധു വന്നതിന് ശേഷമാണ്. സമീറ സമീറ സിദ്ധു വന്നതിന് ശേഷമാണ് ചില ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ കുറെ ആളുകൾക്ക് ഇഷ്ടമാണ് ഈ പയ്യനെ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പയ്യൻ എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇതിവന് ചെയ്തത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ചെയ്യുന്നൊരു തെറ്റ് തന്നെയാണ് ഇത്. അടിച്ച് ഫിറ്റായിട്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങി വല്ലോൻ്റെ ഒക്കെ നെഞ്ചത്ത് കയറുന്നത് അത് ഇവൻ മാത്രമൊന്നും അല്ല ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്നുണ്ട്. പിടികിട്ടിയില്ലേ? അതുകൊണ്ട് എല്ലാവന്മാരും പൂട്ടണം, അടിച്ചോ. പിന്നെ ഇവനെ പോലുള്ള ഈ സോക്കേട് മറ്റേ പണത്തിന്റെ ഹുങ്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ അന്ന് തോന്നിയായിരുന്നു. പിടികിട്ടിയില്ലേ? ആ ഒരു പരിപാടിയും കൊണ്ട് ഇറങ്ങരുത്. അത് പേഴ്സണലായിട്ട് നമുക്ക് ഇപ്പൊ ഈ ഒരു ഒരു ചാനൽ വഴി അറിയാവുന്ന ഒരാളൊന്നും ആയിരിക്കത്തില്ലല്ലോ ശരിക്കുള്ള ജീവിതത്തിൽ. എല്ലാവരും ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞു, എന്നെ ഉൾപ്പെടെ ഉദ്ദേശിച്ചാ പറയുന്നത്. പിടികിട്ടിയോ? അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് തലയിലെടുത്ത് ആരെയും വെക്കണ്ട. ഓക്കെ. സിദ്ധു പോയാൽ ഉപ്പും മുളകും ഞങ്ങൾ കാണില്ല. എൻ്റെ പൊന്നു ചേച്ചി, ഇനി സിദ്ധു ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിയത്തില്ല, ചേച്ചിയുടെ ഇഷ്ടം പോലെ. പിന്നെന്തുവാണ്, നാളെ കഴിഞ്ഞ് രാവിലെ കോടതി തുറന്നാൽ ഉടനെ ജാമ്യം. ഫ്രണ്ട്സ് ആരും വിഷമിക്കരുത്, നമ്മുടെ നിയമം. ഈ കൊച്ചു ചെറുക്കനൊക്കെ ഇങ്ങനത്തെ പരുവമായോ? ഹാ, വെരി ഗുഡ്. ഇതുപോലെ വേണം ചേട്ടന്മാർ കാണിക്കുന്നവരോട് പെരുമാറാൻ. ഉം. തങ്കക്കുടം പോലെയുള്ള പൊന്നുമായി ലേഡി ഫാൻസ് എവിടെ? ഒന്ന് പൊട്ടിച്ചു. ഏ ഹാപ്പി ക്രിസ്മസ്. എല്ലാം ഓക്കെ. പൈസ വരുമ്പോൾ ജീവിതം കയ്യിൽ നിന്ന് പോവും. അവന്റെ മാന്യത കീപ് അവന അവനവന്റെ മാന്യത കീപ്പ് ചെയ്യേണ്ട ഇവനൊക്കെ ആര് ഇനി ബഹുമാനിക്കും? അതിന് ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനെ ബഹുമാനിക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്. എന്തിനാ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എന്തിനാണേ ഏതെങ്കിലും ഒരു സീരിയൽ അഭിനയിക്കുന്നതിനൊക്കെ പോയി ഇതിനും മാത്രം കൊണ്ട് ബഹുമാനിക്കാൻ പോകുന്നത്? ഇങ്ങോട്ട് ബഹുമാനം തരുന്നവരെ അങ്ങോട്ട് ബഹുമാനിച്ചാൽ മതി, അല്ലാതെ എടുത്ത് തലയിലൊന്നും വെച്ച് ആരെയും ആടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവനെ പോലുള്ളവർക്കുള്ളൊരു ഉപദേശം, അല്ലെങ്കിൽ എന്നെ എല്ലാവർക്കും ഉള്ളൊരു ഉപദേശം, ഉപദേശം എന്നൊന്നും പറയണ്ട, അറിയാവുന്നൊരു കാര്യം പറയുന്നതേ ഉള്ളൂ. അങ്ങോട്ട് ഏഹ് വേറൊന്നുമല്ല, കള്ളൊക്കെ കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ഇരുന്ന് കള്ള് കുടിക്കുക, ബാറിലിരുന്ന് കള്ള് കുടിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ അടിച്ചിട്ട് വല്ലോൻ്റെ നെഞ്ചത്ത് കയറാൻ പോകരുത്. പ്രത്യേകിച്ച് കാറൊക്കെ എടുത്ത് അങ്ങോട്ട് മറ്റേ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കളിക്കാൻ പോകരുത്. ഞാനത് പറയാൻ കാരണം ഇവൻ അങ്ങനത്തെ ഒരു കളിയുണ്ട്, ഞാനത് കണ്ടതാ കഴിഞ്ഞ ദിവസം. അതുകൊണ്ടാണ് വളരെ വിശദമായിട്ട് തന്നെ ഈ കാര്യം ഒന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പിടികിട്ടിയില്ലേ? ഇത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ, പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.